കോട്ടയം ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ ശബരിമല തീർത്ഥാടകർക്കായി നൽകുന്ന സൗജന്യ ചുക്കുകാപ്പി വെള്ള വിതരണം ആരംഭിച്ചു. എരുമേലി മാക്കൽ കവലയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പൂഞ്ഞാർ MLA Sebastian Kulathunkal ചുക്കുകാപ്പി വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി മണ്ഡല മകരവിളക്ക് സീസണിൽ കോട്ടയം പോലീസിന്റെ നേതൃത്വത്തിൽ ശബരിമല തീർത്ഥാടകർക്കായി നൽകുന്ന സൗജന്യ ചുക്കുകാപ്പി വെള്ള വിതരണം ഇത്തവണയും ആരംഭിച്ചു. എരുമേലി ഗ്രാമപഞ്ചായത്തിലെ മാക്കൽ കവലയിൽ പഞ്ചായത്ത് എയ്ഡ് പോസ്റ്റിൽ സംഘടിപ്പിച്ച പരിപാടി പൂഞ്ഞാർ MLA Sebastian Kulathunkal ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം ഒരു ആശയവും ഇത്തരം ഒരു പ്രവൃത്തിപഥത്തിൽ മുന്നോട്ട് വന്ന കേരള പോലീസിനെ ഞാൻ പൊതുസമൂഹത്തിന് വേണ്ടി അഭിവാദ്യം ചെയ്യുകയും ഇവിടെ ആരംഭിച്ചിരിക്കുന്ന ഈ ചുക്ക് കാപ്പി വിതരണം കേവലം ഒരു ചുക്ക് കാപ്പി കൊടുക്കുന്നു എന്നതിനപ്പുറം ജീവൻ രക്ഷയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു രക്ഷാപാനീയമായിട്ടാണ് ഇത് മാറുന്നത്.
കോട്ടയം ജില്ലാ പോലീസ് മേധാവി എ ഷാഹുൽ ഹമീദ് IPS ചടങ്ങിൽ മുഖ്യ പ്രഭാഷണം നടത്തി.
ഇപ്രാവശ്യം മുതൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിച്ചു വരുന്നത് അയ്യപ്പ ദർശനം കഴിഞ്ഞ് തിരികെ പോകുന്ന ഭക്തർക്ക് കൂടി നമ്മൾ പൊൻകുന്നത്ത് ഇളംകുളം ക്ഷേത്രത്തിന്റെ മുൻപിൽ അവിടെ നിന്നാണ് സ്ട്രെയിറ്റ് ഇവിടെയും കൊടുക്കുന്നുണ്ട്. അതുപോലെ തിരിച്ചു പോകുമ്പോൾ ഏറ്റവും സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡ്, ഈ വളവും തിരിവും എല്ലാം കഴിഞ്ഞ് ഏറ്റവും സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് പൊൻകുന്നത്തുനിന്ന് പാലായിലേക്കുള്ള വഴിയിലാണ്. അവിടെയാണ് അപകട സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ട് അവിടെയും നമ്മൾ രാത്രിയിലുടനീളം കാപ്പി കൊടുക്കാനുള്ള ഏർപ്പാട് ചെയ്യുന്നുണ്ട്.
ബാംഗ്ലൂരിൽ നിന്നും എത്തിയ അയ്യപ്പ ഭക്തന്മാർക്കും കുഞ്ഞു മാളികപ്പുറത്തിനും ചുക്കുകാപ്പി നൽകിയായിരുന്നു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. DYSP Anilkumar, panchayat president Subi Sunny, ward member Jincy Joseph, Gopi Mooppan, Bino John Chalakudy, police ഉദ്യോഗസ്ഥർ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Media Today News.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.